ഈ ഒരു വീഡിയോ മൊത്തമായി കാണുന്നതിലൂടെ നിങ്ങൾ ഇന്നേ വരെ ജീവിതത്തിൽ കേട്ടിട്ട് പോലുമില്ലാത്ത ചില രസകരമായിട്ടുള്ള അറിവുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ് കടലിന്റെ അടിയിലോട്ട് നമ്മൾ പോകുന്നതനുസരിച്ച് അതിഭീകരമായിട്ടുള്ള മർദ്ദമാണ് എന്നത്. എന്നാൽ കടലിന്റെ വളരെയധികം അടിത്തട്ടുകൾ, വളരെയധികം അടിയിലൊക്കെ താമസിക്കുന്ന ജീവികളും മത്സ്യങ്ങളൊക്കെ എങ്ങനെയാണ് ഒരു ഭീകരമായിട്ടുള്ള മർദ്ദത്തിനെ തരണം ചെയ്യുന്നത്? കടലിന്റെ അടിയിലോട്ട് നമ്മൾ ഓരോ പത്ത് മീറ്റർ താഴ്ചയിലോട്ട് പോകണനുസരിച്ച് ഒരു അറ്റ്മോസ്ഫിയർ വെച്ചിട്ട് കൂടും. അതായത് കടലിന്റെ നൂറ് മീറ്റർ താഴ്ചയിൽ കടലിന്റെ മുകളിൽ അപ്പം ഉള്ള മർദ്ദത്തിനേക്കാൾ പത്തരട്ടി മർദ്ദം ഉണ്ടാവും. നമ്മൾ പല ആൾക്കാരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് കടലിന്റെ വളരെയധികം അടിത്തട്ടുകൾ നമ്മളങ്ങ് പോയിന്ന് കഴിഞ്ഞാൽ, ഞാനൊക്കെ നമ്മൾ മനുഷ്യന്മാരൊക്കെ പോയിന്ന് കഴിഞ്ഞാൽ നമ്മളങ്ങ് ചമ്മന്തിയായി പോയി പോകും എന്നൊക്കെയാണ്. എന്നാൽ ഇങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. മറിച്ച് ഇവിടെ സംഭവിക്കുക എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എന്തായിരിക്കും സംഭവിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ അകത്തുള്ള എയറിനെയാണ് ഇത് എഫക്ട് ചെയ്യുക. അതായത് നമ്മുടെ ലങ്സിലുള്ള എയറിനെ, നമ്മുടെ രക്തക്കുഴലുകളെ, ശരീരത്തിലെ ചില പ്രത്യേക കോശങ്ങളൊക്കെയാണ് ഇത് എഫക്ട് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ ആയിരിക്കും. നിങ്ങളുടെ ലങ്സ് അങ്ങ് നെരിഞ്ഞ് ഉള്ളിലോട്ട് അങ്ങ് അമർന്ന് പോവും. അതിഭീകരമായിട്ടുള്ള ഒരു വേദന സഹിച്ചുകൊണ്ട് നിങ്ങളുടെ രക്തക്കുഴലുകളും പൊട്ടിപ്പോവും. ഇത്തരത്തിലായിരിക്കും നിങ്ങൾ മരിക്കാനായിട്ട് പോകുന്നത്. അല്ലാണ്ട് നിങ്ങൾ ചമ്മന്തി ഒന്നും ആവാനായിട്ട് പോകുന്നില്ല. ഇങ്ങനെ ആയിരിക്കും മരിക്കുക. കടലിന്റെ വളരെയധികം അടിത്തട്ടുകൾ ജെല്ലി ഫിഷുകൾ പോലും ജീവിച്ചു വരുന്നുണ്ട്. ജെല്ലി ഫിഷുകളുടെ ശരീരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സോഫ്റ്റ് ആണ്, ഒട്ടും കട്ടിയില്ലാത്ത ശരീരമാണ്. ഇവരുടെ ശരീരത്തിന് ഈവൻ നമ്മുടെ ചെമ്മീന്റെ ശരീരത്തിന്റെ അത്ര പോലും കട്ടിയില്ല, അത്രമാത്രം സോഫ്റ്റ് ആയിട്ടുള്ള ബോഡിയാണ് ജെല്ലി ഫിഷിൻ്റെത്. അപ്പോൾ അവന്മാർക്ക് എന്തെങ്കിലും കവചങ്ങൾ ഉണ്ടായതുകൊണ്ടോ അങ്ങനെ ഒന്നും തന്നെ അല്ല അവന്മാർ ആ ഒരു ഭീകരമായിട്ടുള്ള മർദ്ദത്തിനെ തരണം ചെയ്യുന്നത്. മറിച്ച് ഇവരുടെ ശരീരത്തിന്റെ അധികവും അല്ലെങ്കിൽ ശരീരത്തിൽ മൊത്തമായിട്ട് തന്നെ വെള്ളമാണ്. അതുകൊണ്ടാണ് ഇവർ ഒരിക്കലും തന്നെ ആ ഒരു മർദ്ദം എഫക്ട് ചെയ്യാത്തത്, ഒരിക്കലും ആ ഒരു പ്രഷർ ബാധിക്കാത്തത്. മറിച്ച് കരയിൽ ജീവിക്കുന്ന നമ്മൾ നമ്മൾ മനുഷ്യന്മാരും മറ്റു ജീവികളുടെയൊക്കെ ശരീരത്തിന്റെ അകത്ത് എയറാണ്. അതുകൊണ്ടാണ് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒരിക്കലും ചമ്മന്തി ആവുന്നില്ല. മറിച്ച് ഇത്തരത്തിലായിരിക്കും നമ്മുടെ ലങ്സ് അങ്ങ് അമർന്നു പോവും, നെരിഞ്ഞു പോവും, നമ്മുടെ രക്തക്കുഴലുകളും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോവും, ബ്ലാസ്റ്റ് ആവും. ഇങ്ങനെയുള്ള ഒരു ദാരുണമായിട്ടുള്ള അതിദാരുണമായിട്ടുള്ള മരണമായിരിക്കും. കടലിന്റെ അടിയിലൂടെ ഡൈവിംഗ് സ്യൂട്ടൊക്കെ ഇട്ടിട്ട് നീന്തി പോകുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഓ ഇങ്ങനെയൊക്കെ ഒന്ന് പോകാൻ പറ്റിയിരുന്നെങ്കിൽ എന്ത് രസമാണ് എന്നൊക്കെ. എന്നാൽ അത് എത്രമാത്രം അപകടം പിടിച്ച കാര്യമാണ് എന്നതിനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അതായത് ഡൈവിംഗ് സ്യൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു മനുഷ്യൻ ഒരു നിശ്ചിത അളവിനേക്കാൾ കടലിന്റെ താഴ്ചയിലോട്ട് പോവാണ്. അവിടെ വെച്ചിട്ട് ആ ഒരു ആൾ ധരിച്ചിരിക്കുന്ന ഒരു പമ്പ്, ആ ഒരു കോയിൽ ഉണ്ടല്ലോ, അതിനെന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വരികയാണെന്ന് വിചാരിക്കുക. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു സ്യൂട്ടിന്റെ അകത്തുള്ള മർദ്ദത്തിന് പ്രഷറിന് വേരിയേഷൻ വരും. ആ ഒരു സ്പോട്ടിൽ തന്നെ ആ ഒരു പമ്പിന്റെ അകത്തിലോട്ട് ആളുടെ ശരീരം വലിച്ചെടുക്കപ്പെടും. ഇത്തരത്തിലുള്ള നിരവധി ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ ശരീരം പിന്നീട് നമ്മൾ മുകളിലോട്ട് വന്ന് ചെക്ക് ചെയ്യുന്ന സമയത്തൊക്കെ മനസ്സിലാവുക അവരുടെ ധരിച്ചിരിക്കുന്ന ഒരു പമ്പ്, അവരുടെ ഹെൽമെറ്റിന്റെ ഒക്കെ ഭാഗങ്ങളിലായിട്ട് അവരുടെ ശരീരത്തിലെ മാംസം, രക്തവും കാര്യങ്ങളൊക്കെ ചിഹ്നം ചിഹ്നമായി പീസായി മാറിയിട്ടുണ്ടാവും. അത്തരത്തിലുള്ള ഒരു ദാരുണമായിട്ടുള്ള മരണമായിരിക്കും അവരുടേത്. വെള്ളത്തിനെ കുറിച്ച് നിങ്ങൾ ഇന്നേ വരെ കേട്ടിട്ട് പോലുമില്ലാത്ത ഷോക്കിംഗ് ആയിട്ടുള്ള ചില ഫാക്ടുകൾ. തക്കാളിയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം, ഉരുളക്കിഴങ്ങിന്റെ എൺപത് ശതമാനം, ബാക്ടീരിയയുടെ എഴുപത്തിയഞ്ച് ശതമാനം വെള്ളമാണ്. എന്തിനേറെ നമ്മൾ മനുഷ്യന്മാരുടെ ശരീരത്തിന്റെ പകുതിയിൽ കൂടുതൽ ശരീരത്തിന്റെ അറുപത്തിയഞ്ച് ശതമാനവും വെള്ളമാണ്. അതായത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ നമ്മുടെ ശരീരം മൊത്തമായിട്ട് ദ്രാവക രൂപത്തിലാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സാധാരണ എല്ലാ ലിക്വിഡ്സും തന്നെ തണുപ്പിച്ച് കഴിഞ്ഞാൽ അത് ചുരുങ്ങാനായിട്ട് തുടങ്ങും, ചുരുങ്ങിപ്പോവും. എന്നാൽ വെള്ളത്തിന്റെ കാര്യം നേരെ തിരിച്ചാണ്. വെള്ളം തണുപ്പിക്കുന്ന സമയത്ത് തുടക്കത്തിൽ അത് ചുരുങ്ങിപ്പോവെങ്കിലും പിന്നീട് അത് ഐസാവുന്നതിന്റെ കട്ടിയായി വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് അത് വികസിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ വികസിച്ച് വികസിച്ച് വെള്ളം എടുക്കുന്ന സമയത്ത് എത്രമാത്രം വെള്ളം ഉണ്ടായിരുന്നു അതിനേക്കാൾ പത്ത് ശതമാനത്തോളം എക്സ്ട്രാ വെള്ളം അതിൽ ഐസ് ആവുന്ന സമയത്ത് ഉണ്ടാവുന്നുണ്ട്. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഐസ് വെള്ളത്തിൽ പൊന്തിക്കുന്നത്. ഈ കാരണം കൊണ്ട് തന്നെയാണ് ഞാനും നിങ്ങളും നമ്മളെല്ലാവരും തന്നെ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതും. അല്ലെങ്കിൽ ഭൂമിയിൽ ഒരു തരത്തിലുള്ള ജീവനും ഉണ്ടാവില്ലായിരുന്നു. കാരണം ഒരുപക്ഷെ ഐസ് വെള്ളത്തിന്റെ അടിയിലാണ് കിടക്കായിരുന്നെങ്കിൽ ഭൂമി മൊത്തമായിട്ട് ഐസായി മാറുമായിരുന്നു. ഭൂമിയിലെ എല്ലാ സമുദ്രങ്ങളും മൊത്തമായി വറ്റിച്ചതിന് ശേഷം അതിലെ ഉപ്പ് മൊത്തമായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് ഭൂമിയിലെ കരപ്രദേശങ്ങളിൽ മൊത്തമായിട്ട് നിരത്തി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അതിന് ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് മീറ്റർ എങ്കിലും കട്ടിയുണ്ടായിരിക്കും. വെള്ളത്തിന്റെ കെമിക്കൽ ഫോമിൽ എച്ച് ടു ആണ് എന്നത് ആരോട് തന്നെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യം തന്നെ ഇല്ലല്ലേ. എന്നാൽ ഇതിലെ രണ്ട് ഹൈഡ്രജൻ രണ്ട് കുനൻ ഹൈഡ്രജൻ ആറ്റങ്ങളും ഒരു വലിയ ഓക്സിജൻ ആറ്റത്തിനും ഒരു പ്രത്യേകതയുണ്ട്. അവന്മാർ എപ്പോഴും തന്നെ വെറുതെ പെങ്കാളി വെറുതെ ആറ്റങ്ങളെ എപ്പോഴും തന്നെ അവർക്ക് കൊടുക്കും മാറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ്, നിരന്തരമായിട്ട് അവർക്ക് കൊടുക്കും മാറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതായത് ഈ മൂന്ന് ആറ്റങ്ങളും പരസ്പരം നിരന്തരമായിട്ട് വേറെ ആൾക്കാരെ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, വെറുതെ പങ്കാളി ആറ്റംസിനെ മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും മനസ്സിലാവാൻ സാധിക്കില്ല, ഒരിക്കലും നമ്മൾ മനസ്സിലാക്കാറുമില്ല. എന്നാൽ ഈ ഒരു പ്രത്യേകത കൊണ്ട് മാത്രമാണ് നമ്മൾ വെള്ളത്തിലോട്ട് നീന്തുന്ന സമയത്ത്, വെള്ളത്തിലോട്ടൊക്കെ മൂളിയൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് സുഖസുന്ദരമായിട്ട് നീന്തി പോകാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ വല്ല വെളിച്ചെണ്ണയിലോട്ടൊക്കെ ചാടുന്ന പോലെ ഉണ്ടാവും. ഭൂമിയിലുള്ള മേഘത്തിലെ മൊത്തം ജലവും അല്ലെങ്കിൽ അന്തരീക്ഷത്തിലുള്ള മൊത്തം ജലവും നമ്മുടെ ഭൂമിയിലോട്ട് ഒരു ദിവസം മഴയായിട്ട് പെയ്തു കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ കടൽ എത്രമാത്രം റൈസ് ആവും, സമുദ്രം എത്രമാത്രം റൈസ് ആവും. ഇത് ആക്ച്വലി ഏതാനും സെന്റിമീറ്ററുകൾ മാത്രമാണ്, സമുദ്രങ്ങൾ ഏതാനും സെന്റിമീറ്ററുകൾ മാത്രമാണ് ഉയരാനായിട്ട് പോകുന്നുള്ളൂ. ഇതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയിലെ ആകെ ജലത്തിന്റെ zero point zero zero one percentage ജലം മാത്രമാണ് ആക്ച്വലി ഭൂമിയിലുള്ള ഈ മേഘങ്ങൾ മൊത്തമായിട്ട്, ഭൂമിയിലുള്ള എല്ലാ മേഘങ്ങളും മൊത്തമായിട്ട് ഹോൾഡ് ചെയ്യുന്നുള്ളൂ. എന്നാൽ ഇതേപോലെ നമ്മൾ ഒരിക്കലും കാണരുത് ഐസ് മെൽറ്റ് ആവുന്ന കാര്യം. ഐസ് മെൽറ്റ് ആവുന്ന പറഞ്ഞാൽ അത് വളരെ ഹൈ ലെവലായിരിക്കും സീ ലെവലും കാര്യങ്ങളൊക്കെ ഉയർത്താനായിട്ട് പോകുന്നത്. അത് അന്റാർട്ടിക്കും ആർട്ടിക്കൊക്കെ മെൽറ്റ് ആവുന്നെന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ഏതാനും സെന്റിമീറ്ററുകളൊക്കെ ഇപ്പോൾ എന്താ സീ ലെവലൊക്കെ ഉയർന്നു കഴിഞ്ഞപ്പോൾ എന്താണ് പ്രശ്നം എന്നൊക്കെ. എന്നാൽ മനസ്സിലാക്കുക, വെറും കടലൊന്ന് ഒരടി ഉയർന്നു കഴിഞ്ഞാൽ ലോകത്തിലെ മിക്ക രാജ്യങ്ങളും വെള്ളത്തിലാവും. അപ്പം ഏതാനും സെന്റിമീറ്ററുകളൊക്കെ ഉയരുന്ന പറയുമ്പോൾ ഭയങ്കര ഡേഞ്ചറസിലോട്ടാണ് ലീഡ് ചെയ്യുന്നത്. നമ്മൾ പൊതുവെ ഒരു അനിമൽ വേൾഡ്, ഒരു ജീവലോകം എന്നൊക്കെ പറയുന്നത് നമ്മൾ സങ്കല്പിക്കാറുള്ളത് കുറച്ച് ജീവികൾ, കരയിൽ ജീവിക്കുന്ന ജീവികളെ കുറിച്ചാണ്. എന്നാൽ ഇനി ഒന്നെങ്കിലും മനസ്സിലാക്കുക, നമ്മൾ കരയിൽ ആകെ നമ്മൾ കരയിൽ ജീവിക്കുന്ന ജീവികളുടെ ആകെ എണ്ണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെറും അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കി തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ജീവികളും ജീവിക്കുന്നത് സമുദ്രങ്ങളിലാണ്. നമ്മളിൽ പല ആൾക്കാർക്കും ഒരു വിചാരമുണ്ട്, നമ്മുടെ ബോഡി എന്ന് പറഞ്ഞാൽ, നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം മാത്രമാണ്, അത് എന്റെ ശരീരം എന്റേത് മാത്രമാണ്, നീ തൊട്ട് കളിക്കരുത് ഒക്കെ പല ആൾക്കാരും പറയാറുണ്ട്. എന്നാൽ മനസ്സിലാക്കുക ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ വെറും പത്ത് ശതമാനം കോശങ്ങൾ മാത്രമാണ് നമ്മുടേതുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനത്തിലധികം ആക്ച്വലി ബാക്ടീരിയകളാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് കൃത്യമായിട്ടുള്ള കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ക്വാഡ്രില്യൺ കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അതായത് ഒന്നിന് ശേഷം പതിനഞ്ച് പൂജ്യം നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല, അത്രമാത്രം വലിയ കൂറ്റൻ നമ്പറാണ്. എന്നാണെങ്കിൽ നമ്മൾ വെറുതെ സങ്കല്പിച്ച് നോക്കുക. ഓക്കെ, അപ്പം ബാക്ടീരിയകൾ ഏകദേശം നമ്മുടെ ശരീരത്തിൽ നൂറ് കൊണ്ട്രില്യനിലധികം നൂറ് കൊണ്ട്രില്യനിലധികം വരും. എന്താ, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് നമ്മൾ വലിയ സംഭവമായിട്ടുള്ള ടീമാണ്, വലിയ കൂറ്റൻ ശരീരവും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ബാക്ടീരിയകൾ നോക്കുന്ന സമയത്ത് അവന്മാർ ചെറിയ സൂക്ഷ്മജീവികളൊക്കെയാണ്. എന്നാൽ അവരുടെ ഭാഗത്ത്, ബാക്ടീരിയകളുടെ ഭാഗത്ത് നിന്ന് നോക്കുന്ന സമയത്ത് ആക്ച്വലി നമ്മൾ അവരുടെ ചെറിയൊരു ഭാഗം മാത്രമാണ്. അവർ നമ്മളാണ് ന്യൂനപക്ഷം, അവന്മാർ ഒരുപാടുണ്ട്. ആന്റിബയോട്ടിക്കുകളും അണുനാശിനികളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ബാക്ടീരിയകളെ ഇന്നും തുടച്ചു മാറ്റാൻ കഴിയുന്നുണ്ടെന്നാണ് പല ആൾക്കാരുടെ വിചാരം. എന്നാൽ അത് വെറും ഒരു മണ്ടത്തരമായിട്ടുള്ള തെറ്റിദ്ധാരണ മാത്രമാണ് തന്നെ പറയേണ്ടി വരും. കാരണം വളരെ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത അത്രമാത്രം അപാരമായിട്ടുള്ള ചൂടിൽ ജീവിക്കുന്ന ബാക്ടീരിയകളുണ്ട്. ഇവൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആസിഡുകളിൽ മാത്രമായിട്ട് പെറ്റുപെരുകുന്ന ജീവിച്ചു വരുന്ന ബാക്ടീരിയകളുണ്ട്. ഇവൻ ഇവിടെ സൂര്യൻ പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാലും ബാക്ടീരിയകൾ ഇവിടെ ഉണ്ടാവും. അവന്മാരുടേതാണ് ഈ ലോകം എന്ന് പറയുന്നത്, അവന്മാരുടേതാണ് ഈ ഭൂമി. അല്ലാണ്ട് നമ്മളിവിടെ ഭരിക്കുന്നതുള്ളൂ, ആക്ച്വലി അവന്മാരുടേതാണ് ഈ ഭൂമി മൊത്തമായിട്ട്. ഇവൻ നമ്മുടെ ഭൂമിയിൽ ജീവനില്ലാന്ന് ഗവേഷകർ കണ്ടെത്തിയിരുന്ന ചില സ്ഥലങ്ങളുണ്ട്, അവിടെ പോലും ആക്ച്വലി ചിലതരം ബാക്ടീരിയകളെ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ബാക്ടീരിയകളുടെ പെറ്റിപ്പെരുകാനായിട്ടുള്ള കഴിവ് അപാരമായിട്ട് ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കഴിവാണ് അവർക്കുള്ളത്. ഒരുപക്ഷെ അവർക്ക് എന്നെങ്കിലും ഇങ്ങനെ ഒരു കണ്ടീഷൻ, അതായത് അവരുടെ സെല്ലുകൾ, ബാക്ടീരിയന്റെ സെല്ല് ഒരിക്കലും നശിക്കില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷൻ അവർക്ക് ലഭിച്ചെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒറ്റൊരു ദിവസം എത്ര മാത്രം വട്ടം ഇവർ പെറ്റി പെരുകുന്നുണ്ടാവും എന്ന് നോക്കിക്കഴിഞ്ഞാല് ഒന്ന് നാലായി മാറും, നാല് എട്ടായി മാറും, അങ്ങനെ പെറ്റ് പെരുകി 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 ഏകദേശം ഒറ്റൊരു ദിവസം മൂന്ന് കോടിയോളം ഇവർ ഇത്തരത്തിൽ പെറ്റ് പെരുകുന്നുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തൊരു അമേസിങ് അല്ലേ? എന്നാൽ ഇതേ സമയത്തുള്ള മനുഷ്യന്മാരുടെ സെല്ല് ഒന്ന് രണ്ട് മാത്രം ആയി മാറുന്നുള്ളൂ. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി ബാക്ടീരിയന്റെ സെല്ലിന് വളരെ ഏജ് ലൈഫ് സ്പാൻ കുറവാണ്. സോ അത് വളരെ പെട്ടെന്ന് നശിച്ചു പോകുന്നു. ഇത്തരത്തിൽ അൺകൺട്രോൾ നമ്പറിൽ വളരുന്നില്ല എന്ന് മാത്രം. നമ്മൾ മനുഷ്യരുടെ അല്ലെങ്കിൽ മറ്റ് ജീവികളുടെ ഒക്കെ ശരീരത്തിലോ അല്ലെങ്കിൽ ജീർണിച്ചടങ്ങിയിട്ടുള്ള വേസ്റ്റിൽ മാത്രമായിട്ട് കണ്ടുവരുന്ന ടീംസ് ഒന്നല്ല ബാക്ടീരിയകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവൻ ന്യൂക്ലിയർ വേസ്റ്റ്, ആണവ വേസ്റ്റിൽ പോലും ബാക്ടീരിയകൾ ജീവിച്ചു വരുന്നുണ്ട്. അതായത് പ്ലൂട്ടോണിയം ന്യൂക്ലിയർ വേസ്റ്റ്, വളരെ മാരകമായിട്ടുള്ള ന്യൂക്ലിയർ വേസ്റ്റ്, ആണവ വേസ്റ്റ് ആണ്, അതുപോലും തിന്ന് ജീവിക്കുന്ന ബാക്ടീരിയകളുണ്ട്. ഇത്തരത്തിലുള്ള ന്യൂക്ലിയർ വേസ്റ്റ് ഒക്കെ മുന്നൂറ് മുതൽ നാനൂറ് മീറ്റർ വരെ കട്ടിയുള്ള കോൺക്രീറ്റിന്റെ അകത്താണ് ഡെപ്പോസിറ്റ് ചെയ്യുക. ഇത്തരത്തിൽ രണ്ടായിരം വർഷത്തോളം അത്തരത്തിലുള്ള വളരെ കട്ടിയുള്ള കോൺക്രീറ്റിന്റെ അകത്ത് വെക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് അതിന്റെ റേഡിയേഷൻ പോകുള്ളൂ, അല്ലെങ്കിൽ റേഡിയേഷൻ പുറത്ത് കിടക്കും. എന്നാൽ ഈ ഒരു റേഡിയേഷൻ ഇത് ഈ ടാങ്കിന്റെ അകത്ത് പോലും ഈ ഇത്തരത്തിലുള്ള ന്യൂക്ലിയർ വേസ്റ്റ്, ന്യൂക്ലിയർ വേസ്റ്റ് ആയിട്ടുള്ള പ്ലൂട്ടോണിയം പോലും തിന്ന് ജീവിക്കുന്ന അത്തരത്തിൽ പെറ്റുപെരുകുന്ന ബാക്ടീരിയകളുണ്ട്. അത്തരത്തിൽ ഈ ന്യൂക്ലിയർ വേസ്റ്റ് ആയിട്ടുള്ള പ്ലൂട്ടോണിയം തിന്ന് അത്തരത്തിൽ പെറ്റുപെരുകി ന്യൂക്ലിയർ വേസ്റ്റിന്റെ അകത്ത് ജീവിക്കുന്ന ഒരു ബാക്ടീരിയയാണ് മൈക്രോകോക്കസ് റേഡിയോഫൈലസ് എന്ന പേരുള്ള ഒരു ബാക്ടീരിയ. മൈക്രോകോക്കസ് റേഡിയോഫൈലസ് വളരെ ശക്തിയുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള സൾഫ്യൂരിക് ആസിഡിൽ മാത്രമായിട്ട് ജീവിച്ചു വരുന്ന ബാക്ടീരിയകളും നമ്മുടെ ലോകത്ത് ഉണ്ട്. റേഡിയോകോക്കസ് റേഡിയോ ഡുറൻസ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക തരത്തിലുള്ള ബാക്ടീരിയ ഉണ്ട്. ഇവരുടെ ഡി എൻ എയിലോട്ട് നമ്മൾ ഇവരുടെ ഡി എൻ എ നമ്മൾ വളരെ വലിയ ഹൈ റേഡിയേഷൻ കൊടുത്തിട്ട് തകർക്കാൻ നോക്കി എന്ന് വിചാരിക്കുക. അതിൽ നമ്മൾ തകർക്കാൻ നോക്കിക്കഴിഞ്ഞാലും അതൊരിക്കലും തകരൂല. അത് സ്പ്ലിറ്റായി തകര തകരുകയാണെങ്കിലും വീണ്ടും അത് കൂടിച്ചേരും, അത്തരത്തിൽ വേറെ ബാക്ടീരിയ ആയിട്ട് മാറും. അതായത് നമ്മൾ എത്ര എന്തൊക്കെ വിചാരിച്ചു കഴിഞ്ഞാലും ഒരിക്കലും നമുക്ക് തകർക്കാൻ പറ്റാത്ത അത്തരത്തിൽ എക്സ്ട്രീം കണ്ടീഷനിൽ പോലും തരണം ചെയ്യാൻ കഴിയുന്നതായിട്ടുള്ള ബാക്ടീരിയസ് നമ്മുടെ ഭൂമിയിലുണ്ട്. ഒരുപാടെണ്ണം ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്, സ്റ്റിൽ ഗവേഷകർ കണ്ടെത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ എന്താണെങ്കിലും ഇന്നത്തെ ഒരു വൈൻഡ് അപ്പ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Also thanks for watching my video. ഇതിൽ നല്ല മികച്ച വീഡിയോ ആയിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും. So until love you all, bye.